ഒരു സൂപ്പറുള്ള പെട്ടിക്ക് നമുക്ക് ഇതുപോലെ ഒരു സൂപ്പർ നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ സൂപ്പർ നമുക്ക് നൽകാവുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടകളുടെ പണി ഏതാണ്ട് അവിടെ തീരാറായി. രണ്ടാമത്തെ സൂപ്പർ കൊടുക്കുന്നതിന് മുമ്പ് പെട്ടിയിൽ ഈച്ചകൾ എന്തോരം മാത്രം ഉണ്ടെന്ന് നമ്മൾ നോക്കണം. അതായത് ഇതിപ്പം അടപ്പിനകത്ത് ഈച്ചകൾ ധാരാളമുണ്ട്. അപ്പം അവിടെ ഒരു ചെറിയ അട കെട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അട കെട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ സൂപ്പർ കൊടുക്കാം. രണ്ടാമത്തെ സൂപ്പർ കൊടുത്തതിന് ശേഷം ഇതുപോലെ വീണ്ടും അടപ്പയിൽ ചെറിയ അട പണിയുന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാമത്തെ സൂപ്പർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര ഈച്ച മുകളിലെത്തിക്കഴിയുമ്പോൾ അവർ പുതിയൊരു അട അവിടെ പണിയാൻ തുടങ്ങും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈച്ചകൾക്ക് പുതിയ അടകളും പിന്നെ പണിയാനുള്ള അടകളും നമ്മൾ കണ്ടിച്ച് താഴെ നിന്നൊരു അട കണ്ടിച്ച് അഞ്ചായിട്ട് മുറിച്ച് സൂപ്പറിലേക്ക് എടുക്കണം, പണി കൊടുക്കണം. ഈ ഈച്ചകൾക്ക് അടപ്പ പണിയാതെ നമ്മുടെ സൂപ്പർ പ്രൈമേ തന്നെ അടകൾ കെട്ടി കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ആ അടകൾ പണിത് അതിൻ്റെ അകത്ത് തേൻ നിറച്ചോളും. അപ്പം അഞ്ച് പ്രൈമും അങ്ങനെ നിറഞ്ഞോളും. അപ്പോൾ ഇതുപോലെ അടപ്പയിൽ നിറയുന്നതനുസരിച്ച് നമുക്ക് സൂപ്പറുകൾ മുകളിലേക്ക് മുകളിലേക്ക് കൊടുക്കാവുന്നതാണ്. നാല് സൂപ്പർ വരെ നമുക്ക് ഈ സീസണിൽ കൊടുക്കാൻ സാധിക്കും, നല്ലപോലെ ഈച്ച വളരുന്നുണ്ടെങ്കിൽ. അപ്പോൾ തേന് അതുപോലെ നമുക്കതിനനുസരിച്ച് തേൻ കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പം എക്സ്ക്ലൂഡറുടെ കൊടുക്കുകയാണെങ്കിൽ റാണി മുകളിൽ കയറി മുട്ടയിടാതെ ഇരിക്കുകയും കൂടെ ചെയ്തോളും. നമുക്കത് നല്ല രീതിയിൽ വന്നോളും. രണ്ടാമത്തെ സൂപ്പറും കൂടെ കൊടുത്തിരിക്കുകയാണ്. ഈച്ചകൾ മുകളിലത്തെ നമ്മൾ വാതിൽ മുകളിലും ഇപ്പോൾ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അതിലേയും ഈച്ചകൾ പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്ത് അത് നമ്മൾ അടച്ചു കളയും. അപ്പോൾ ഇതിലേയും ഈച്ചകളൊക്കെ പ്രവേശിക്കാം പൂമ്പൊടിയായിട്ട്. അപ്പം ധാരാളം ഈച്ചകൾ മുകളിൽ കൂടെയും പ്രവേശിക്കുന്നുണ്ട്. മഴക്കാലത്ത് ഇത്രയും വലിയ വട്ടത്തിലുള്ള ദ്വാരം ഇരുന്നാൽ അതിലൂടെ മനോകുളിപ്പി കയറി ഈച്ചകളെയും കൂടുമെല്ലാം തകർക്കാൻ സാധ്യതയുണ്ട്. താഴെയും ഇതുപോലെ ഈച്ചകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. താഴെയും നമ്മൾ വിടവ് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അവരിലൂടെ ഈച്ചകൾക്ക് സൂപ്പറിൻ്റെ അടിയിൽ കൂടെ കയറാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് എൻട്രൻസാണ് ഇപ്പോൾ ഈച്ചയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യാതൊരു കാരണവശാലും കാറ്റ് ധാരാളം പെട്ടിക്കകത്ത് കയറുന്ന പോലെയും ചൂട് നല്ലപോലെ ക്രമീകരിക്കാവുന്ന പോലെയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഈച്ചകൾ അധികം ചിറകടിച്ച് കൂടിനകത്തെ ഊഷ്മം ക്രമീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടേണ്ടതില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇപ്പോഴേ രാത്രി ആകുന്നിടം വരെ ഈച്ചകൾ വർക്ക് ചെയ്യും. പൂമ്പൊടിയും തേനുമായിട്ടാണ് ഈച്ചകൾ എത്തുന്നത്. അപ്പം വാതിൽ നല്ലപോലെ തെളിഞ്ഞു തന്നെ ഇരിക്കണം, ഒന്നും തടസ്സങ്ങളൊന്നും പാടില്ല. ഏഴ് മണി ഏഴ് പതിനഞ്ച് വരെയൊക്കെ ഈച്ചകൾ വന്ന് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ കൂട് കൃത്യം അവർ ആ വരുന്ന രീതിയിൽ തന്നെ അങ്ങ് കയറി പോവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ തപ്പലും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടിൽ പ്രവേശിക്കാൻ ബുദ്ധിമുട്ട് വരും. ഇരുട്ടായി കഴിഞ്ഞാൽ ഈച്ചകളൊരു ഉദ്ദേശം വെച്ച് ഇങ്ങോട്ട് വന്ന് ലാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ അവിടെ തടസ്സങ്ങളൊന്നും സൃഷ്ടിക്കില്ല. ആ പ്രദേശത്ത് അധികം വെളിച്ചം ഉണ്ടാവില്ല. ഈച്ചകൾക്ക് കൂട്ടിലേക്ക് തന്നെ കയറാവുന്ന രീതിയിലെല്ലാം നമ്മളവിടെ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ മൂന്ന് രണ്ട് സൂപ്പറുകൾ നിറഞ്ഞു. മുമ്പേ കാണിച്ചതുപോലെ അടപ്പിൽ ചെറിയൊരു അട കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സൂപ്പർ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അപ്പം നമുക്ക് അടകൾ താഴെ മുകളിൽ സൂപ്പറുകൾ പണി തീരുന്നതനുസരിച്ച് നമുക്ക് മുകളിലേക്ക് സൂപ്പറുകൾ നൽകാവുന്നതാണ്. അപ്പം ഈച്ചകൾ തേനും പൂമ്പൊടിയായിട്ട് വന്ന് കയറുന്ന നമുക്ക് കാണാം. രാത്രി ആകാറായെങ്കിലും അവർ പൂമ്പൊടിയും കൊണ്ടാണ് വന്ന് കയറുന്നത്. അപ്പം ഇപ്പോഴും ഈച്ച വെളിയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം സമയം ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈച്ചകൾ വെളിയിലേക്ക് പോകുന്നത് കാണാം. ഈ ഈച്ചകൾ ഇനി മടങ്ങി വരുന്നത് ഏഴ് മണി ഏഴേകാലൊക്കെ ആവും. അപ്പം വാതിൽ ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ നിലത്തൊക്കെ വീണ് നിലത്തുനിന്ന് വേണം പിന്നെ പറന്ന് പെട്ടിയിൽ ചിലപ്പോൾ കയറിയെന്ന് വരും, ചിലപ്പോൾ കയറിയില്ലെന്ന് വരും. അങ്ങനത്തെ സാഹചര്യം ഉണ്ടാവും.
അപ്പം ധാരാളം ഈച്ചകൾ ഇപ്പോഴും വെളിയിലേക്ക് പോവുകയും അകത്ത് വന്ന് കയറുന്നുമുണ്ട്. തിരക്കിട്ട പണികളാണ് നടക്കുന്നത്. കൂടുതൽ ഈച്ചകൾ ഇപ്പോഴും പൂമ്പൊടിയായിട്ടാണ് വരുന്നത്. വൈകുന്നേരം സമയമാണെന്ന് പറഞ്ഞാലും പൂമ്പൊടി എവിടുന്നോ അവർക്ക് കിട്ടുന്നുണ്ട്. ഏത് മരത്തിൽ നിന്നാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ പൂമ്പൊടി നല്ലപോലെ വരുന്നുണ്ട്. പൂമ്പൊടി വരുന്നതനുസരിച്ച് റാണി കൂടുതൽ മുട്ടയിടും. ഈച്ചകളുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് തേനും പൂമ്പൊടിയും കൂടെ ചേർത്തുള്ള ബീ ബ്രെഡ്. ബീ ബ്രെഡ് കഴിക്കുന്നതോടും തോറും ഈച്ചകൾക്ക് എനർജി കൂടും, അവർ കൂടുതൽ അടകൾ പണിയും. അപ്പം ധാരാളം അടകൾ പണിത് റാണി കൂടുതൽ മുട്ടയിടുകയും ചെയ്യും.